ഗുരുവായൂർ അമ്പലനടയിൽ ഇന്നലെ ഒരു കൊച്ച് ഹിന്ദുവായിരുന്നു. അത് ഒരു എന്താ പറയുക, പ്രണയം ആയിട്ട് അല്ലെങ്കിൽ മുസ്ലിമായിട്ടുള്ള പ്രണയം മൂത്ത് അതൊരു മുസ്ലിമായിട്ട് പോയ കുട്ടിയായിരുന്നു. ആ കുട്ടി ക്ഷേത്രത്തിൻ്റെ നടയിൽ വന്ന് പറയുന്നത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ലവ് ജിഹാദിന് ശ്രീകൃഷ്ണൻ സമ്മതം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് മുസ്ലിമുമായിട്ടുള്ള പ്രണയവിവാഹത്തിന് ശ്രീകൃഷ്ണന്റെ അനുഗ്രഹമുണ്ട് എന്നാണ് ആ കുട്ടി അവിടെ വന്ന് പറയുന്നത്. ഇവരുടെ അനുഭവമാണ് എന്ന് വളരെ ക്യൂട്ടായിട്ട് പാവമായിട്ട്, അതായത് യാതൊരു തരത്തിലുള്ള എന്താ പറയുക, വലിയ വലിയ ചിന്തകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത പോലെ ഒരു പൊട്ടത്തനം പറയുന്ന പോലെ അല്ലെങ്കിൽ ഒരു പാവമായിട്ട് പറയുന്ന പോലെ വന്ന് പറയുന്നത് എന്താണെന്നുള്ളതാണ്. അത് ട്രെയിനഡാണ്, അത് പറയിപ്പിക്കുന്നത് എന്തിനാണെന്നറിയോ? ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ ഗുരുവായൂരപ്പൻ്റെ ഭയങ്കര ആരാധികന്മാരാണ്. അപ്പോൾ ഇവർക്കിടയിലൂടെ ഒരു സാധനങ്ങൾ പടർത്തി വിടുക. എന്താണ്? എൻ്റെ മുസ്ലിമായിട്ടുള്ള കല്യാണത്തിന് ഗുരുവായൂരപ്പൻ സമ്മതം തന്നു, എനിക്ക് ഗുരുവായൂർ വരുമ്പോൾ ഞാൻ കണ്ണനെ കാണാറേ ഇല്ല, ഇന്ന് കാണുകയാണെങ്കിൽ ഞാൻ സ്നേഹിച്ചവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുമെന്നാണ് അവൾ പറഞ്ഞത്. അന്ന് ഗുരുവായൂരപ്പൻ അവൾ കണ്ടു. അതായത് അങ്ങനെ കണ്ടു എന്ന് പറയുമ്പോൾ അവൾക്ക് ഇറങ്ങിപ്പോകാന്നുള്ള സിഗ്നലാണ് അത് കൊടുത്തത്. അതുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോയി. അപ്പോൾ മുസ്ലിമായിട്ടുള്ളൊരു കല്യാണത്തിന് കണ്ണൻ്റെ ഒരു സമ്മതം ഉണ്ടായിരുന്നു എന്നാണ് ആ കുട്ടി പറയുന്നത്. സത്യത്തിൽ അത് കാണുമ്പോൾ നമ്മൾ ശരിക്കും ഇങ്ങനെ നോക്കിയിരിക്കെങ്കിലും അവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളതാണ്. കണ്ണൻ്റെ സമ്മതത്തോടു കൂടിയാണ് ഞാൻ മുസ്ലിമായ ഒരുത്തനെ കല്യാണം കഴിക്കാൻ പോയത്. ഇത് എത്ര കുട്ടികളിലോട്ട് അവരെത്തിക്കും? അവരെത്തിക്കുന്ന വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, 100% പറയാം, ഈ ഇസ്ലാമിക ഗ്രൂപ്പിൻ്റെ അതിലെ ഈ പറയുന്ന വീഡിയോ കറങ്ങി നടക്കും. അതായത് ഈ ഭാഗം മാത്രം കട്ട് ചെയ്ത് കറങ്ങി നടക്കും. ഇവിടുത്തെ ഹിന്ദു കുട്ടികൾ ഒരുപാടുള്ള ഗ്രൂപ്പുകളിൽ അത് ഷെയർ ചെയ്യപ്പെടും. ഇങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ കരുതുമ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കാര്യം, പക്ഷെ ആ കുട്ടി പോലും ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, ആ കുട്ടിക്ക് പോലും ചിലപ്പോൾ അതറിയില്ല. പക്ഷെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് വിടുന്നത്. അത് കൂടെ ഒരുത്തണ്ടല്ലോ ഇവിടെ ഭർത്താവാന്ന് പറഞ്ഞിട്ട് അവൻ പറയിക്കുന്നതാവും. മനസ്സിലായില്ലേ? അപ്പൊ ഇത് കേൾക്കുന്നൊരു ഹിന്ദു കുട്ടി, ഒരു പെൺകുട്ടി, അപ്പൊ ഗുരുവായൂരപ്പന് അല്ലെങ്കിൽ ഞങ്ങളെ ദൈവത്തിന് മുസ്ലിമായിട്ടുള്ള ഒരുത്തന്റെ കൂടെ കല്യാണം കഴിക്കാൻ പോകുന്നതിൽ തെറ്റില്ല, എതിരഭിപ്രായമില്ല. അതാണല്ലോ ഇപ്പൊ അവള് കണ്ണനെ കാണാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഇവന്റെ കൂടെ ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞിട്ട് കണ്ണൻ എന്ന് അവൾ കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നത്. ആ വീഡിയോ കാണുമ്പോൾ നമുക്കിതിന്റെ ഈ സീരിയസ് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. പക്ഷെ വളരെ ഇന്നസെന്റ് ആയിട്ട് വന്നിട്ട് പറഞ്ഞിട്ട് പോകുന്നത് വലിയൊരു ഒരു ഒരു എന്താ പറയാ, ബോംബ് പോലുള്ള കാര്യമാണ്. ആ സാധനം പല പെൺകുട്ടികൾക്കും അത് ആ ഒരു വാക്കുകൾ ഇൻസ്പയർ ആകും. അവർക്ക് അവർ തെറ്റിദ്ധരിക്കും. ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ആള് അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ മുസ്ലിമായിട്ടുള്ളൊരുത്തൻ്റെ കൂടെ കല്യാണം കഴിക്കാൻ പോകുന്നതിൽ സമ്മതം കൊടുക്കുന്ന ആളാണ്. ഇതൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുക. നിങ്ങൾ കരുതും ഇതൊക്കെ കേട്ട് ആരെങ്കിലും പോവോ? പോകും. നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് മനുഷ്യന്മാരുടെ മൈൻഡ് അങ്ങനെയാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ. അവരതിന് കറക്റ്റായിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്.
പ്ലാൻഡായിട്ട് വന്നിട്ട് പറയുന്ന കാര്യമാണ്. നിങ്ങൾ പറയൂ, ഓ ഓല എനിക്കറിയാം, എൻ്റെ അയലോക്കത്തുള്ള അവർക്ക് അങ്ങനത്തെ വലിയ ഇതൊന്നും ഇല്ലാത്ത, ഇതൊക്കെ വെറുതെയാണ്. ഇവർക്കൊക്കെ ഇവരിലൂടെ ഇവരറിയാതെ തന്നെ ഈ സാധനം ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരത് ഓട്ടോമാറ്റിക് അവിടെ വന്ന് പറയും. അതിനൊക്കെ ഇവിടെ ആളുകളുണ്ടെന്നേ. അവൻ്റെ തോളത്ത് കൈയിട്ട് നടക്കുന്നവന്മാർ, അവളുടെ തോളത്ത് കൈയിട്ട് നടക്കുന്നവന്മാർ, ഇവരൊക്കെ ഒരു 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 അവരുടെയൊക്കെ ബേസ് എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക എന്താ പറയുക, ഒരു തീവ്രവാദമായിട്ട് ബന്ധപ്പെട്ടതാണ്. ചിലപ്പോൾ ഈ പയ്യനും ഈ പെണ്ണും നിരപരാധികളായിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനൊരു ഉദ്ദേശം ഈ പറയുന്ന വാക്കിലൂടെ ആളുകളിലോട്ട് എത്തിക്കണമെന്ന് ചിലപ്പോൾ ചിന്ത ഉണ്ടാവില്ല. പക്ഷെ അവരെയും കൊണ്ട് ഇത് പറയിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട് പിറകിൽ. അത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. മനസ്സിലായില്ലേ? ഇതിങ്ങനെ ഇഞ്ചക്ട് ചെയ്യും. ഇന്നോ നാളെയോ എന്നല്ല, കുറച്ച് കാലങ്ങളായിട്ട് അവരുടെ പിറകെ ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഒരു സുപ്രഭാതത്തിൽ അവരെന്ത് ചെയ്യും, ഇതേപോലെ വന്നിട്ട് പറയും. ഇതിലിപ്പോൾ 6 മാസമോ 7 മാസമോ 8 മാസമോ ഇവരുടെ പിറകിൽ ഈ ഒരു ശക്തികൾ ഉണ്ടായിട്ടുണ്ടാവാം. ഇവരെങ്ങനെ പതുക്കെ പതുക്കെ ഇഞ്ചക്ട് ചെയ്യുന്നുണ്ടാവാം. ഇവർ പോലും അറിയാതെ അവിടെ വന്നത് പറയും. പറയുന്നതിന്റെ കാരണം എന്താണ്? ഈ പറയുന്ന ഹിന്ദു കുട്ടികൾ മതം മാറുന്നതിൽ കൃഷ്ണൻ എതിർപ്പില്ല എന്നുള്ളതാണ് വരിക. അതാണ് അവിടെ കട്ട് ചെയ്തിട്ട്, ആ ഭാഗം കട്ട് ചെയ്തിട്ട് ഇന്നോ നാളെ ആയിട്ട് നിങ്ങൾ നോക്കിക്കോ, പറ്റുമെങ്കിൽ പേരൊക്കെ മാറ്റിയിട്ട് ഇസ്ലാമിക ഗ്രൂപ്പിൽ കയറാൻ നോക്കിക്കോ. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യം തെറ്റാണോ അല്ലേ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് ഗുരുവായൂരപ്പനെ കാണുകയാണെങ്കിൽ ഞാൻ ഒളിച്ചോടി പോകുമെന്നുള്ള ആ ഭാഗം. അപ്പൊ അതിന് പേര് എങ്ങനെയാണ്? മുസൽമാന്റെ കൂടെ മുസൽമായി ജീവിക്കാൻ വേണ്ടി കണ്ണന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞിട്ടായിരിക്കും സ്പ്രെഡ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഹിന്ദു പെൺകുട്ടികളുമായിട്ട് പ്രണയത്തിലാവുന്ന ചക്കന്മാരൊക്കെ ഈ സാധനം എടുത്തിട്ട് ആ പെൺകുട്ടികൾക്ക് അയച്ചു കൊടുക്കും. അവരത് കേൾക്കുമ്പോൾ ഇൻസ്പയർ ആകും. ഓൾറെഡി പ്രണയത്തിലായിരിക്കും, ചാടിപ്പോകാമെന്നുള്ള ഒരു ഉദ്ദേശമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇതും കൂടി കേൾക്കുമ്പോൾ അതൊരു കാരണമാക്കിയെടുക്കും. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. പെൺകുട്ടികളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്. എന്തുകൊണ്ട് ഇത് മുസ്ലിമിനെ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന്റെ പിറകെ ആരും പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. പോകുന്നവരൊക്കെ ചാടിച്ചു കൊണ്ടുവരുന്നുണ്ട്, അതൊക്കെ 100% നമ്മൾ എത്രയോ കാണുന്നതാണ്. പക്ഷെ ആർക്കും താല്പര്യമില്ല എന്നുള്ളതാണ്. എന്തിന് ഏതിന് ഒരു താല്പര്യക്കേടാണ് സത്യത്തിൽ ഈ ഒരു പെൺകുട്ടികളുടെ പുറകെ പോകുന്നില്ല ആൺകുട്ടികൾക്കുള്ളത്, പ്രത്യേകിച്ച് ഹിന്ദു കുട്ടികൾക്ക്. ഹിന്ദു ആൺകുട്ടികൾ ഒരിക്കലും മുസ്ലിം പെൺകുട്ടികളുടെ പിറകെ എങ്ങനെ ഒലിപ്പിച്ച് നടക്കാറുണ്ട്. കാരണം പ്രത്യേകിച്ചൊന്നും അവിടുന്ന് കിട്ടാനില്ല എന്ന് അവർക്കറിയാം. എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ, അതില്ല എന്നറിയുന്നത് കൊണ്ടാണ് അവരതിന്റെ പുറകെ പോകാത്തത്. പിന്നെ ചില ആളുകളൊക്കെ പ്രണയത്തിന്റെ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ചിലതൊക്കെ നടക്കുന്നുണ്ട് എന്നല്ലാതെ ഈ ഇവരുടെ പെൺകുട്ടികളെ വഴിതെറ്റിക്കാൻ ബുദ്ധിമുട്ടാണ് അങ്ങനെയൊന്നുമില്ല. എല്ലാ പെൺകുട്ടികളും ഒരുപോലെയാണ്. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചാൽ താല്പര്യമില്ല ഹിന്ദുക്കൾക്ക്. ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു കുട്ടീനെ കൊണ്ടുവരണമെന്ന് താല്പര്യമില്ല. അതാണ്. അല്ലാണ്ട് അവരെ വഴിതെറ്റിക്കാൻ പറ്റാത്തോണ്ടൊന്നുമല്ല, അതിന് ചെക്കന്മാരില്ലാത്തോണ്ടുമല്ല, ആർക്കും താല്പര്യമില്ല. പക്ഷെ ഇവർക്ക് എന്താന്ന് വെച്ചാൽ ഇവര് നിങ്ങൾ നോക്കിക്കോ, ഇവര് ഒരു ജാതിയിൽ തന്നെ ഉയർന്ന ജാതിയിലുള്ള ആളുകളുടെ കുട്ടികളെയാണ് ഇവർ പ്രണയിക്കാൻ നോക്കുക. എന്താന്ന് വെച്ചാൽ അതിലൊക്കെ ഒരു സത്യമുണ്ട്. അതവരുടെ പാരമ്പര്യത്തിന്റെ ഒരു എന്താ പറയുക ഉയർച്ചയ്ക്ക്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് തന്നെ അത് കാരണമാണ്. അതൊക്കെ നമ്മൾ ഹൈന്ദവർ മനസ്സിലാക്കുന്നില്ലെങ്കിലും അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. മനസ്സിലായോ? ഇവര് പ്രണയിച്ച് ചാടിച്ചു കൊണ്ടുവന്നവരൊക്കെ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ.
ഇവർ പറയുന്നുണ്ടല്ലോ ഇവിടെ ഹിന്ദുക്കൾക്ക് മുഴുവൻ ജാതിയാണ്, ജാതിയാണ്, ജാതിയാണ്. ഇവരേതെങ്കിലും ഒരുത്തൻ ചാടിച്ചു കൊണ്ടുപോകുന്നതിൽ SC ST വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ താഴ്ന്ന ജാതിപ്പെട്ടവരിലുണ്ടോ? ഏതെങ്കിലും കുട്ടികളെ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ല, ഞാൻ തമാശ പറയല്ല, ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുകയാണ്. ഏതെങ്കിലും ഒരു ലവ് ജിഹാദ് പെടുത്താൻ വേണ്ടി ഏതെങ്കിലും ഒരു ജിഹാദ് പെടുത്തിയ ഒരുത്തൻ ഏതെങ്കിലും ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളെ ചാടിച്ചു കൊണ്ടുപോകുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. കാരണം എന്താണ്? അവർക്ക് വേണ്ട എന്താ വെച്ചാൽ സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളുടെ കുട്ടികളെ അതവർക്ക് വേണം. ആ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരിക്കാം, നല്ല കഴിവുകളുണ്ടായിരിക്കാം. ഈ ഒരു സാധനം അതേപോലെ പറിച്ച് ഇവരുടെ കുടുംബത്തിലോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ ജീന് ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് അതിൽ കുട്ടികൾ ഉണ്ടാക്കിയിട്ട് അതിലൂടെ നല്ല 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 കഴിവുള്ള കുട്ടികൾ ഉണ്ടാക്കിയെടുക്കുക. അതാണ് അതവരുടെ തിയറിയാണ്. ഇപ്പൊ ഞാൻ പറയുമ്പോൾ മറ്റു ആളുകൾ കഴിവില്ലേ എന്ന് ചോദിക്കും. കഴിവില്ലായിട്ടല്ല, താഴ്ന്ന ജാതിപ്പെട്ടവർക്ക് ഒരുപാട് കഴിവുള്ളവരുണ്ട്. പക്ഷെ ഇവർ കണക്കാക്കുന്നത് നമ്മളിലും വലിയ ജാതി ചിന്തയാണ്. അതാണ് ഞാൻ തുറന്നു കാണിക്കുന്നത്. ഇവരിങ്ങനെ രായ്ക്ക് രാമായണം പറയുന്നുണ്ടല്ലോ, ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ ജാതി നോക്കുന്നവരാ. ഇവരാണ് ഏറ്റവും കൂടുതൽ ജാതി നോക്കുന്നവർ. നമ്മളെ കൂടെ നിന്നൊരു കുട്ടി എടുക്കണമെങ്കിൽ അത്രയും മുന്തിയ ജാതി നിന്ന് എടുക്കണമെന്ന് വാശി പിടിക്കുന്നവരവർ. അപ്പൊ ഇതൊക്കെ ഈ പറയുന്ന കുട്ടിയൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ഇവരൊക്കെ ശരിക്കും പറഞ്ഞാല് എന്താ പറയാ, അമ്പലനടയിൽ പോയിട്ട് ഗുരുവായൂരിന്റെ പരിസരത്ത് കയറ്റാൻ പാടില്ല. അതിന് കോട്ട കെട്ടി നമ്മൾ സംരക്ഷിച്ചേ പറ്റൂ. അതിന് ഏതൊക്കെ സംഘടനകളുണ്ടോ, ഏതൊക്കെ ഹിന്ദുക്കളുണ്ടോ, എല്ലാവരും തയ്യാറാവണം. ആ പറയുന്ന ചുറ്റമ്പലത്തിന്റെ പരിസരത്തോട്ട് ഇവരെ കടത്തിവിടാൻ പാടില്ല. സത്യമായിട്ടൊന്നും കടത്തിവിടാൻ പാടില്ല. അതിന് എന്ത് തന്നെ പറഞ്ഞാലും ശരി, അതിന് എന്താ പറയാ, മതേതരം തകരുന്നു, പോയി തകരട്ടേനെ. ഒരു അമ്പലത്തിൽ മുസ്ലിം കയറണം ഇവിടെ ആർക്കും നിർബന്ധമില്ല. അങ്ങനെ ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ മതേതരം തകരണം, ലോ ആൻഡ് ഓർഡർ പ്രശ്നങ്ങളായിരിക്കണം ഇവിടെ. അപ്പോഴേ ഇത് നിൽക്കുള്ളൂ. ഞാൻ തമാശ പറയില്ല, ഇതൊരു ഹൈന്ദവന്റെ വികാരം പറയാണ്. എന്തിനു ഇവര് വരുന്നു, എന്തിനു വരുന്നു? നമ്മുടെ വിശ്വാസ കേന്ദ്രത്തിൽ എന്തിനു ഇവര് വരുന്നു? ഒരിക്കലും നല്ല ഉദ്ദേശത്തോടു കൂടി ഇവർ വരില്ല. നല്ല ഉദ്ദേശത്തോടു കൂടി വരണമെങ്കിൽ അത്രത്തോളം വിശ്വാസമുണ്ടെങ്കിൽ അവർ ആ ഹൈന്ദവ മതം സ്വീകരിച്ചേനെ. അല്ലാതെ വരുന്നതൊക്കെ വെറും എന്റർടൈൻമെന്റ് ആണ്. എന്റർടൈൻമെന്റിന് വേണ്ടി അവിടെ ആരും വരണ്ട. അത് ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല. പിന്നുള്ളത് ഇതുപോലത്തെ കുറേ ദുരൂഹമായിട്ടുള്ള ചിന്തകളുമായിട്ട് വരുന്നത്, ഇതൊക്കെ നമുക്ക് ദോഷമാണ്, നമ്മുടെ കുട്ടികൾക്ക് ദോഷമാണ്, പലതരത്തിൽ ദോഷമാണ്. നിർത്തേണ്ടത് നിർത്തേണ്ടിടത്ത് നിർത്തിയേ പറ്റൂ.